Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദുബായിൽ നിന്ന് വന്ന രണ്ട് സാധനത്തിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് കുറേ കാലമായിക്കണം, മാസങ്ങൾ വായിക്കണ തോന്നുന്നുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്. കാരണം നമ്മൾ യൂട്യൂബിൽ വ്ളോഗ് ആയിട്ട് വീഡിയോ ചെയ്യാറില്ല. നമ്മൾ പിന്നെ നമ്മളെ മെയിൻ CRAZY VOLPE shorts എന്ന ചാനലിൽ ഷോർട്സ് ആയിട്ടാണ് ചെയ്യാറ്. ഇങ്ങനെ ലാലു ഇത് പിടിച്ചാ ക്യാമറാമാനോൻ. ആ ഒരു മിനിറ്റ്, അതിന് മുന്നേ നമ്മൾ നമ്മളെ പിള്ളേരൊക്കെ കാണിച്ചു തരട്ടാ. ഞാൻ ഇത് ഈ സാധനം രണ്ടും ഇന്ന് എന്താണ് ബി ലെബൻ എന്നാ ഇങ്ങനൊരു സാധനം. ഇത് മറ്റേ കുനാഫ ചോക്ലേറ്റ് അങ്ങനത്തെ എന്തോ ഒരു സാധനമാണ്, എന്താണെന്നൊന്നും എനിക്കറിയില്ല. നമ്മളൊരു ഫ്രണ്ട്, നമ്മളൊരു സുഹൃത്ത് ഇന്ന് രാവിലെ വന്നപ്പോൾ സുബിക്ക് നാല് മണിക്ക് എന്നെ വിളിച്ചുണർത്തിക്കാണ് എനിക്ക് തന്നു പോയതാണ്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കിക്കണേ. പക്ഷേ നമ്മളെ പിള്ളേർ ഇവിടെ സ്കൂ അവരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, സ്കൂളിൽ പോയതായിരുന്നു. ഏഹ് നമ്മളെ ആർട്ടിസ്റ്റുകളാണ്, ഏഹ് നമ്മളെ എല്ലാ വീഡിയോയിലും വരുന്ന ആർട്ടിസ്റ്റുകൾ.
തന്തൂറാണ് ഇവിടെ അറബിക്കാരുണ്ടാ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. ഏഹ് അപ്പോൾ ഇതാണ് നമ്മളെ ക്യാമറാമാനോ.
എന്തൊക്കെയാണ്?
ഇങ്ങനത്തെ വ്ളോഗിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തുള്ള പരി എന്താണ് എക്സ്പീരിയൻസ് പയ്യനില്ല. അപ്പോൾ ലാലോ എന്നാ അപ്പടി തിരിച്ചു വിടരാ തിരിച്ചു വിടരാ, ഇന്ന് കാണണ്ടേ എന്ത് പരിപാടിയാണ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ കാണിച്ചു തരാം, ശരിക്കും കാണിച്ചു കൊടുക്കട്ടാ. ആദ്യം ഈ ഒരു സാധനം ഇതെന്താ, അല്ല അത് വേണ്ട, അതവിടെ കിടക്കട്ടെ. ആദ്യം ഈ ഒരു സാധനം ഇത് ഞാൻ സാമ്പിൾ നോക്കിയതാണ് സംഭവം. ഏ എടാ ഇതാണ് സാധനം. ഇത് ശരിക്കും കാണിച്ചു കൊടുത്തല്ലോ. മൂന്ന് ലെയറോ നാല് ലെയറോ എങ്ങാണ്ടോ ഉണ്ട് ഇമ്മല് ഇല്ലേ. ഞാനത് രാവിലെ എനിക്ക് കിട്ടിയപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കിയതാണ്. എന്നിട്ട് പിന്നെ ഞാൻ ബാക്കി ഇവിടെ എടുത്ത് വെച്ചാണ്. ഇവരൊക്കെ വന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇതാണ് സാധനം കേട്ടാ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്. ഓക്കെ, ഇതിന് മുമ്പ് കഴിച്ചിട്ടില്ല. ക്യാമറ തിരിച്ചാ എല്ലാത്തിനും മൂന്ന കാണാം. അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് തിരിച്ച്. അപ്പോളേ നമ്മളെ പിള്ളേർക്കൊക്കെ നമ്മൾ കൊടുക്കാൻ പോണേ അടിപൊളി സാധനം. എല്ലാവരും കയ്യേറ്റ് ഇങ്ങോട്ട് വരും.
എനിക്ക് വലിയ ഇഷ്ടമാണ്.
എന്നാ ഒന്ന് എല്ലാവർക്കും തരാം കേട്ടാ, ആരും ഒഴിവാക്കൂല, എല്ലാവർക്കും തരും.
ഞാനിപ്പോ ലാലുക്കില്ലേ?
നിങ്ങൾക്ക് തന്നില്ലേ പിന്നെ നമ്മൾ ആർക്കാ കൊടുക്കാം?
ലാലുക്ക് അല്ല, മിഷുക്ക്
ഇജ്ജ് മുണ്ടാക്ക് ഇജ്ജ് മുണ്ടാക്ക്, എൻ്റെ തൊള്ള പൂട്ടാനാണ് പണി. തിന്നിട്ട് അഭിപ്രായം പറയും.
ടേസ്റ്റുണ്ട്.
സത്യം പറഞ്ഞാൽ
ആദ്യമായിട്ട് തിന്നേ.
നമ്മളുടെ ഒരു സുഹൃത്ത് ജോയേട്ടൻ ജോയേട്ടൻ കൊണ്ടുവന്നതാണിത്. പക്ഷെ ജോയേട്ടൻ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ കൊണ്ടുവരികള്. സംഗതി ഒരു രക്ഷയില്ല കേട്ടോ ജോയേട്ടാ. Thank you so much. അടിപൊളി സാധനമാണ്. ഞാൻ തമാശ പറഞ്ഞ കേട്ടാ, നിങ്ങൾ ഇനി കൊണ്ടുവരൊന്നും വേണ്ട. ആ ക്യാമറമാനെ കിട്ടിയിട്ടില്ല ഗൈസ്.
ഒന്നും കൂടെ എഴുതിയാ ഒരു ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ആ
ഏ തരാം. ഞാൻ ആർക്കാണ്ട്
എനിക്ക്
എനിക്കോ?
എത്ര ഞാൻ ഞാൻ രണ്ട് പ്രാവശ്യം കഴിച്ചിട്ട് നിങ്ങൾക്കൊക്കെ രണ്ട് പ്രാവശ്യം തീർക്കണേ.
ഞാനിത് ആർക്കും കൊടുത്തിട്ടില്ല കേട്ടോ. അമ്മച്ചി കൊടുത്തിട്ടില്ല, അമ്മമ്മ കൊടുത്തിട്ടില്ല,
ഓർക്ക് മുട്ടായി പറ്റൂല. ഓല് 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 ഒരു വലിയോനാ.
ആർക്കും കൊടുത്തിട്ടില്ല. രസമുണ്ടാ?
ആ ആ
എന്താണ് അഭിപ്രായം പറ.
നല്ല രസമുണ്ട്.
അടിപൊളിയാ? മിന്നൂട്ടിയെ എന്താ എൻ്റെ അഭിപ്രായം?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടാ? ഓക്കെ. ഇനി ലാലുവാ, പാത്തുമ്മ അനക്ക് വേണാ? ഏ ഒരു ചെറിയ സാധനം, ഒരു ടേസ്റ്റ് നോക്കി. ടേസ്റ്റ് നോക്കാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇത് തോനെ തിന്നാനൊന്നും ഇത് താത്തതാ. ആ പള്ളക്കൊണക്കടാണ് ഞാൻ നിങ്ങളാണ് സഹിച്ചാളി.
ടേസ്റ്റുണ്ട്. ഇത് വെള്ളാക്കി തിന്നണം.
പള്ള പള്ളർച്ച തിന്നാനൊന്നും ഇവിടെ ഇല്ല. ക്യാമറമാനോൻ വേണാ? എന്നാ ക്യാമറമാനോൻ. പാത്തുമ്മക്ക് വേണാ?
വേണ്ട.
ഏ
നീ ക്യാമറമാനും തിന്നട്ടെ. തിന്നോ?
ലാലു ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഉമ്മച്ചി കൊടുത്തോണ്ട് പോരാ കേട്ടാ. ഗൈസ് വേറൊരു സാധനം കൂടി ഉണ്ട്, ഇതും കൂടി കാണിച്ചു കൊടുക്കില്ലല്ലോ. ഇങ്ങോട്ട് പാലല്ലോ. അണ്ടിപ്പരിപ്പ്. ആക്ച്വലി എന്താ അറിയോ, നമ്മളുണ്ടല്ലോ ചെറുപ്പത്തിൽ അണ്ടി ചുട്ട് നിന്നില്ല. ഏ അതാണിത്. ഇത് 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 എടുത്താൽ ഞാൻ കാണിച്ചു തരാം. ഇത് അത് പൊളിച്ച് കഴിക്ക്, ഞാൻ കാണിച്ചു തരാം. എന്നാ എന്നാ ഞാൻ ഒറ്റക്ക് തിന്നുമ്പോൾ നിങ്ങളുടെ തൊള്ളിക്ക് നോക്കും. അപ്പം നിങ്ങൾ എല്ലാവരും അത് പൊളിക്ക്. ലാലുവോ അനക്കുള്ളത് പിന്നെ പെൻഡിങ്ങിൽ വെക്കൂട്ടാ. ഞാൻ കാണിച്ചു കൊടു കാണിച്ചു കൊടുക്കാനാണ് കേട്ടാ. ക്യാമറമാനോന്ന് പ്രശ്നമില്ലല്ലോ.
ഇല്ല.
ആ ഇത് നമ്മളെ ജോയേട്ടൻ്റെ ഗിഫ്റ്റാണ് ഗായ്സ്. ഇതിങ്ങനെ പൊളിച്ചലാണ്. ഇത് കണ്ടാ നമ്മളെ അണ്ടി ഉണ്ടല്ലോ, അതാ ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ അണ്ടി ഉണ്ടല്ലോ, അത് പൊടിഞ്ഞ്
പൊളിച്ചുകാണ്ട് തിന്നട്ടെ.
നമ്മൾ ചുട്ടെടുത്താൽ അതിൻ്റെ എങ്ങനെ കിട്ടുക അതാണ്. ഇത് അണ്ടി ചുട്ടതാണ് സംഭവം. ചുട്ടുകാണ്ട് പൊളിച്ചത്. അതിന് തൊലി ഇവിടെ ഉണ്ട്. ആ തൊലി ഇങ്ങോട്ട് ഇതേപോലെ അങ്ങോട്ട് തൊലിച്ചാൽ ഇതാ അതിന് ഈ അണ്ടി ഇങ്ങോട്ട് കിട്ടും. അടിപൊളി സാധനം, ഒടുക്കത്തെ ടേസ്റ്റ്, ഒരു രക്ഷയില്ല, അടിപൊളി അല്ലേ? സൂപ്പറല്ലേ? ഏ ഇതൊക്കെ ഞാൻ ആരും ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇതൊക്കെയാണ് കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരേണ്ടത്. നിങ്ങളാ ഈത്തപ്പായും മറ്റേ ഇതൊക്കെ നിർത്തിക്കളിയാ, ചോക്ലേറ്റൊക്കെ എത്ര വേണമെന്ന് എടുത്തോ. ഞാൻ വേണോ?
എനിക്ക്
എടുത്തോ എടുത്തോ.
കണ്ടില്ല.
എന്നാ ചിഞ്ചോ.
എടുത്തോ, എത്തോ ഒന്നെടുത്തു മതിയാ. ഏ അപ്പോൾ ഗൈസ്, ഇനി ഗൾഫിൽ നിന്ന് വരുന്ന നമ്മളുടെ ചെങ്കുകളോടൊക്കെ പറയാനുള്ളത്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരും ഞങ്ങൾ നാട്ടുകാർക്ക് കിട്ടാ. ഏ പിന്നെ ഇങ്ങനത്തെ വീഡിയോസൊന്നും നമ്മൾ സാധാരണ ചെയ്യാറില്ല. അപ്പോൾ ഈ വീഡിയോ സാധാരണ നമ്മൾ CRAZY VOLPE എന്ന നമ്മളെ വ്ളോഗ് ചാനലിൽ വീഡിയോ വരാറില്ല. നമ്മൾ എന്നോ വീഡിയോ ഇട്ടതാണ്. അല്ല സോറി, കുറേ കാലമായിട്ട് വീഡിയോ ഇടാറില്ലായിരുന്നു. ചാനൽ കയറി ഞങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് രണ്ട് വീഡിയോ ഇട്ട് കാണും. അത് പഴയ വീഡിയോ എടുത്ത് ഇട്ടിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോ ഇല്ലയെന്നൊന്ന് പറയട്ടെ, എന്നിട്ട് വേണം ഇത് തുടരണോ അത് വേണ്ടേ എന്ന് തീരുമാനിക്കാൻ. താല്പര്യം ഇല്ലെങ്കിൽ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ, നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഞങ്ങൾ പിള്ളേർ ഇവിടെ ഉണ്ടാവും എപ്പോഴും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പല ജാതി വീഡിയോസുകളൊക്കെ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സമയമൊക്കെ ഉണ്ട്, ആഗ്രഹമുണ്ട്, ഞങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങളെ സപ്പോർട്ട് വേണം അല്ലേ? അല്ലേ നിങ്ങൾ ഓല് ഉണ്ടാക്കണമെന്ന് പറ. ആ ഒരു കാര്യം മറന്നടാ, ഇതെന്താ അറിയോ, ഇത് ഇരുന്നൂറ് റുപ്യ. ഇത് ഇന്നലക്കത്തെ ടി വിൻ്റെ വീഡിയോ ഇല്ലേ? ആ ഗൈസ്, ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. ഞങ്ങളെ നോസ്റ്റാൾജിയ എയ്റ്റി എയ്റ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ കാലഘട്ടം, അന്ന് ടി വി കാണാൻ പോകുന്ന ഒരു കാഴ്ചകളൊക്കെ. അതിലൊരു ടി വി, ഒരു ഗൂഗിൾ ടി വി ഞങ്ങൾ ഫ്രീ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു മുട്ടായി വാങ്ങി തരാമെന്ന്. ആ മുട്ടായിക്കുള്ള പൈസയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീതിച്ചെടുക്കണം കേട്ടാ. ഏ എല്ലാവർക്കും കൂടി ഉള്ള കേട്ടാ.
എനിക്കൊരു മുട്ടായി വാങ്ങി തരാറിന്.
ഓ എല്ലാവർക്കും ഈക്വലാണ്. അനക്ക് പത്ത് റുപ്യ, ബക്ക ചെറുബിൾ ചെറുതാണ്, അപ്പം അഞ്ച് റുപ്യ അങ്ങനല്ല. ലബനൂടെ മാനു മാനു വന്നിട്ടില്ല. അപ്പം മാനുവിനുണ്ട്, മാനുവിൻ്റെ പൈസ കയ്യിലുണ്ട് കേട്ടാ. ഇരുന്നൂറ് റുപ്യ ഉണ്ട്. എല്ലാവരും വീതിച്ചെടുക്കുക, എന്നിട്ട് മുട്ടായി വാങ്ങാം. ചോക്ലേറ്റാ, കുനാഫേ, എന്താ വാങ്ങാം. ഓക്കെ,
കുനഫോക്ക് അത്ര വയസ്സുണ്ട്.
ഏ കുനാഫല്ല, അതാണ് മറ്റേ ചോക്കോബാറ്, ചോക്കോബാറ്. ഓക്കെ, അപ്പോൾ ചോക്കോബാർ വാങ്ങിക്കോളി, കഴിച്ചോളി. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക, ഞങ്ങൾ ട്രൈ ചെയ്യും. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് വൈറ്റ് പറയില്ലേ? ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ പറയില്ലേ, ഇത് കുറേ കാലമായി ഇങ്ങനെ വ്ളോഗ് ചെയ്തിട്ട് ഓർമ്മയില്ല എന്താ പറയേണ്ടതെന്നല്ലേ.
കാല് പോയാലും പിന്നെ
അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക,
subscribe, like, share,
subscribe subscribe ചെയ്യുക, തെറ്റിച്ചില്ലേ നീ,
ലൈക്ക്,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്താ പിന്നെന്താ ആ ബെല്ലൈക്കൺ കുത്തി ബെല്ലൈക്കൺ കുത്തി പൊടി, അങ്ങനെയൊക്കെ പൊടി.
ബെല്ലടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പം ടാറ്റാ, ബൈ. അല്ല ടാറ്റ കൊടുക്കി, Tata, bye Bye.
Tata, bye bye. Tata, bye.